ഒറ്റപ്പെടലിന്റെ ഓരത്തിരുന്ന് വേദനിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് മൂന്ന് കാര്യങ്ങളിൽ നിങ്ങൾ എപ്പോഴും ജാഗ്രത പുലർത്തുക. ഒന്ന്, ഹൃദയത്തെ ഇടയ്ക്കിടെ പൂർണ്ണമായും ചിന്തകളിൽ നിന്ന് മാറ്റി നിർത്തുക. രണ്ട്, നമുക്ക് സന്തോഷം തരുന്ന അനുഭവങ്ങളെ ഓർക്കുക. മൂന്ന്, നമുക്ക് നമ്മൾ മാത്രമാണെന്ന് തിരിച്ചറിയുക.
Assalamu Alaikkum. വളരെയധികം സങ്കടകരമായ ഒരു വാർത്തയാണ് ഞാൻ കേട്ടത്. ഒരു മുത്തഅല്ലിമായ ഒരു സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ മരണപ്പെട്ടു എന്നുള്ള ഒരു സങ്കടകരമായ ഒരു വാർത്ത. പരിശുദ്ധ റമദാൻ മാസമാണ്, നമുക്കറിയാം. ആ പരിപാവനമായ ആ മാസത്തിലാണ് ആ ഒരു മുത്തഅല്ലിമായ ചെറുപ്പക്കാരൻ ഈ ലോകത്തിനെന്നും വിട പറയുന്നത്. ഈ പരിപാവനമായ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ചെറുപ്പക്കാരന് സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ. വളാഞ്ചേരി കിഴക്കേക്കര സ്വദേശി പാലാറ ഷൗക്കത്തലിയുടെ മകനാണ് Shafeeq Ali. S Y S Valanchery town unit പ്രവർത്തകനും കൂടിയായിരുന്നു മുത്തഅല്ലിമായ ഷഫീഖ് അലി. വളാഞ്ചേരി ഷബീർ അലി മൊയ്നിയുടെ സഹോദരൻ കൂടിയാണ് ഷഫീഖ് അലി എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ. കോഴിക്കോട് മെഡിക്കൽ കോളേജ് സുന്നി മസ്ജിദ് അൽ അസാസ് ദർസിലെ വിദ്യാർത്ഥി കൂടിയാണ് ഷഫീഖ് അലി. മഹാരാഷ്ട്രയിലെ സോലാപൂർ എന്ന സ്ഥലത്താണ് ആ ചെറുപ്പക്കാരൻ്റെ മയ്യത്ത് ഇപ്പോഴുള്ളത്. മരണപ്പെട്ടുപോയ ഷഫീഖ് അലിയുടെ മയ്യത്ത് രാത്രിയോടുകൂടി വീട്ടിലെത്തിക്കുമെന്നാണ് ബന്ധുക്കൾ വഴി അറിയാൻ സാധിച്ചത്. അജ്മീറിലേക്ക് പോയതാണ്. കൂട്ടുകാരുമൊത്താണോ അതോ ഒറ്റയ്ക്കാണോ എന്നെനിക്കറിയില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ഈ ഒരു യാത്ര പോകുന്ന സമയത്ത് അവിടെ വെച്ചുകൊണ്ട് ഒരു വാഹനാപകടത്തിൽ മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്തയാണ് കേൾക്കാൻ സാധിച്ചത്. ഒരു വാഹനാപകടത്തിൽ മരണപ്പെട്ടു എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടി വന്നത് നയീം ഫൈസി ആയിരുന്നു. നയീം ഫൈസിയെ നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം ഒരു ഫൈസി ബിരുദം കരസ്ഥമാക്കാനിരിക്കെ ഏകദേശം ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് ആ ചെറുപ്പക്കാരൻ മരണപ്പെട്ടു പോകുന്നത്. നയീം ഫൈസിയും നല്ല സുന്ദരനായ ഒരു ചെറുപ്പക്കാരനായിരുന്നു. അദ്ദേഹവും വാഹനാപകടത്തിൽ മരണപ്പെടുകയാണ്. അതുപോലൊരു മരണം ഈ ചെറുപ്പക്കാരനും തേടിയെത്തിയിരിക്കുന്നു. മരണങ്ങൾ നമ്മെ വല്ലാതെ വേദനിപ്പിക്കുമെങ്കിലും ഇതുപോലെയുള്ള ദീൻ പഠിച്ച മുത്തഅല്ലിമായ മതപണ്ഡിതരുടെ വിയോഗങ്ങൾ, അവരുടെ മരണങ്ങൾ, അത് തീരാ ദുഃഖം തന്നെയാണ്. വല്ലാതെ പ്രയാസപ്പെടുത്താറുണ്ട്. കാരണം അവർ അള്ളാഹുവിനെ ദീൻ പഠിച്ചവരാണ്. തെറ്റുകളും തിന്മയുമൊക്കെ നിറഞ്ഞാടുന്നൊരു കാലഘട്ടത്തിൽ ആ സമൂഹത്തിന് ശരിയും തെറ്റും പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരെ സന്മാർഗത്തിൻ്റെ പാതയിലേക്ക് കൊണ്ടുവരേണ്ടവരാണ് ദീൻ പഠിച്ചവർ. അതിനാൽ തന്നെ ആ ദീൻ പഠിച്ചവരുടെ, ആ പണ്ഡിതരുടെ, മുത്തഅല്ലിമീങ്ങളുടെ വിയോഗങ്ങൾ അത് തീരാ നഷ്ടം തന്നെയാണ്. ഷഫീഖ് അലിയുടെ ഒരു വീഡിയോ, മരണത്തെക്കുറിച്ച് സംസാരിക്കുന്നൊരു വീഡിയോ ഞാൻ കാണാനിടയായി. വല്ലാതെ വേദനിപ്പിച്ചൊരു വീഡിയോ ആയിരുന്നു അത്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
ജീവിതം മാറി മറിയുന്ന കാലാവസ്ഥയെ പോലെയാണ്. പലരും അതിജീവിക്കാനറിയാതെ മനോരോഗികളായി മാറുന്നു. പ്രതീക്ഷകളുടെ കവാടം അടയുന്ന ഇടങ്ങളിൽ ഒറ്റപ്പെടലിന്റെ നോവിൽ ജീവിതം അവസാനിപ്പിക്കുന്നവർ, നഷ്ടങ്ങളുടെ കണക്കുകളെ ഓർത്ത് കയറുകളിൽ തലയെ നൽകുന്നവർ, മറ്റു ചിലർ ഭാരമാണെന്നറിഞ്ഞിട്ടും ഉപകാരമില്ലാത്തതിനെ തലയിൽ ചുമന്ന് സ്വയം ഭാരമായവർ. ഒറ്റപ്പെടലിന്റെ ഓരത്തിരുന്ന് വേദനിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് മൂന്ന് കാര്യങ്ങളിൽ നിങ്ങൾ എപ്പോഴും ജാഗ്രത പുലർത്തുക. ഒന്ന്, ഹൃദയത്തെ ഇടയ്ക്കിടെ പൂർണ്ണമായും ചിന്തകളിൽ നിന്ന് മാറ്റി നിർത്തുക. രണ്ട്, നമുക്ക് സന്തോഷം തരുന്ന അനുഭവങ്ങളെ ഓർക്കുക. മൂന്ന്, നമുക്ക് നമ്മൾ മാത്രമാണെന്ന് തിരിച്ചറിയുക.
മരണമെന്ന് പറയുന്നത് ഒരു വല്ലാത്ത യാഥാർത്ഥ്യം തന്നെയാണ്. എന്തെന്തെല്ലാം കാര്യങ്ങൾ കണക്ക് കൂട്ടിവെച്ച മനുഷ്യരാണ് വളരെ പെട്ടെന്ന് എല്ലാം വിട്ടെറിഞ്ഞുകൊണ്ട് മലക്കുൽ മൗത്തിന്റെ കൂടെ പോകേണ്ടി വരുന്നത്. ആശകളും പ്രതീക്ഷകളുമായി അടുത്ത പുലരിയെ കാത്തിരിക്കുന്ന മനുഷ്യരിലേക്ക് ക്ഷണിക്കപ്പെടാത്ത വിരുന്നുകാരനായി മരണത്തിന്റെ മാലാഖ കടന്നു വരികയാണ്. ഇതെല്ലാം ഹക്കീമായ തികഞ്ഞ യുക്തിയോടുകൂടി മാത്രം എല്ലാം സംവിധാനിക്കുന്ന പടച്ചറബായ അള്ളാഹുവിൻ്റെ നീതിയാണ്. ആരുമാരും രക്ഷപ്പെടാത്ത തീരുമാനം. ജനിച്ചുവെങ്കിൽ ഒരു നാൾ മരിക്കുക തന്നെ വേണം. നമ്മുടെ ജനനത്തിലും നമ്മുടെ മരണത്തിലും എല്ലാം പടച്ചറബായ അള്ളാഹുവിന് തികഞ്ഞ യുക്തിയും തീരുമാനങ്ങളും ആസൂത്രണങ്ങളുമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മൗത്തും ഹയാത്തും ക്രമീകരിച്ചിരിക്കുന്നത് തന്നെ നിങ്ങളിൽ ഏറ്റവും സൽക്കർമ്മകാരികൾ ആര് എന്നറിയുന്നതിലേക്കാണ്. മനുഷ്യന്റെ പ്രവർത്തനങ്ങളും ചിന്തകളും ആട്ടനക്കങ്ങൾ മുഴുക്കെയും രക്ഷിതാവായ റബ്ബിന്റെ ത്വാഅത്തിലേക്ക് വരുത്താൻ മരണമെന്ന പ്രതിഭാസം ഇല്ലായിരുന്നുവെങ്കിൽ സാധ്യമാകുമായിരുന്നില്ല. മരണഭയവും കിട്ടാൻ പോകുന്ന സൗഭാഗ്യങ്ങളുടെ പ്രതീക്ഷയും തന്നെയാണ് നന്മയുടെ മാനദണ്ഡം. വിശ്രമമില്ലാതെ ദുനിയാവിൽ നേടിയെടുക്കാനുള്ള ഓട്ടത്തിനിടെ എത്രയെത്ര പ്രയാസങ്ങൾ താണ്ടേണ്ടി വരുന്നു. ഒരടി പോലും മുന്നോട്ട് നീങ്ങാൻ കഴിയില്ല എന്ന് ചിന്തിച്ചു പോകുന്ന കടുകടുത്ത പ്രയാസങ്ങൾ. നമ്മുടെ മോഹവും ആശയുമാകട്ടെ ഒരു പ്രയാസവുമില്ലാത്ത ജീവിതവും. പൂർണ്ണമായും പ്രയാസരഹിതമായ ജീവിതം ആർക്കുമില്ല. പക്ഷേ അഭിമുഖീകരിക്കുന്നതിലെ വ്യത്യാസം അതിൻ്റെ പ്രതിഫലനത്തിലും പ്രകടമാകും. ദുനിയാവിലും ആഖിറത്തിലും ഓരോ പ്രയാസങ്ങൾ വരുമ്പോഴും അള്ളാഹുവിലേക്ക് അർപ്പിച്ചുകൊണ്ടുള്ള ജീവിതത്തിന് ഈമാനിന്റെ തെളിച്ചവും വെളിച്ചവും വരുന്നു. അക്ഷമയും പൊറുതിക്കേടും സൽഫലങ്ങൾ തരുകയുമില്ല, വിശ്വാസത്തിന്റെ ബലക്കുറവ് പ്രകടമാക്കുകയും ചെയ്യുന്നു. ഇഹലോകത്തിന്റെ നിറം പിടിച്ച ജീവിത രീതിയിൽ ഒരു വിധത്തിലും മറ്റുള്ളവന് പുറകെ നിൽക്കരുത് എന്ന മത്സരബുദ്ധിയോടെ ഓടി നടക്കുന്നു നാമെല്ലാം. പണം കൊടുത്ത് വാങ്ങാവുന്ന സുഖങ്ങളെല്ലാം ഓരോരുത്തന്റെ സാമ്പത്തിക നിലയ്ക്കനുസരിച്ച് വാങ്ങിക്കൂട്ടുന്നു. എങ്ങു നോക്കിയാലും കളിയും ചിരിയും വിനോദവും മാത്രം. തമാശകളും പൊട്ടിച്ചിരികളും കൈകൊട്ടലുകളും അലങ്കാരമേകുന്ന ആസ്വാദനങ്ങളുടെ നിമിഷങ്ങൾ. കല്യാണ വീടുകൾ, ആഘോഷസ്ഥലങ്ങൾ, നാട്ടുവഴിയിലെ ചായക്കട എന്നിങ്ങനെയുള്ള സ്ഥിരം സുറ പറയൽ വേദികൾ. സത്യമോ കളവോ എന്ന് നോക്കാതെ, ഉള്ളതോ ഇല്ലാത്തതോ എന്ന് നോക്കാതെ, ഗീബത്തോ നമീമത്തോ എന്ന് നോക്കാതെ നാം ഓരോരുത്തരും നമ്മുടെ സാന്നിധ്യം അറിയിക്കുന്നു. ചിലപ്പോൾ വാക്കുകൾ കൊണ്ട്, മറ്റു ചിലപ്പോൾ ചിരി കൊണ്ട്, ചിലപ്പോൾ കയ്യടി കൊണ്ട്. എവിടെയും നാമും ഒരുപടി മുന്നിൽ. പക്ഷേ ഇടയിൽ രംഗബോധമില്ലാതെ കടന്നുവരുന്ന മരണത്തിന്റെ തണുത്ത കരങ്ങളെ നാം മറക്കുകയാണ്. മനഃപൂർവ്വമാകാം, ആകസ്മികമാകാം, എങ്ങനെയായാലും നാം മറക്കാൻ ശ്രമിക്കുന്ന, ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത മരണം നമ്മെ പിടികൂടുക തന്നെ ചെയ്യും. മരണം നമ്മെ പിടികൂടുക തന്നെ ചെയ്യുമെന്നതിന് നാം ഓരോരുത്തരും എത്ര തവണ സാക്ഷിയായി. വേണ്ടപ്പെട്ട പലരും പോയി, ആ വഴി നാമും പോകും. പക്ഷെ എന്തോ ഒരിഷ്ടമില്ലായ്മ അത് ചിന്തിക്കാൻ. ഏതൊരു ശരീരവും മരണത്തെ ആസ്വദിക്കുന്നതാണ് എന്ന ആയത്ത് കൊച്ചുകുട്ടികൾക്ക് പോലും മനഃപ്പാഠമാണ്. എത്ര മാറി നിന്നാലും ഓർക്കാതിരുന്നാലും മരണം തേടിയെത്തും നിശ്ചയം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറയുന്നുണ്ട്, നബിയെ അവിടുന്ന് പറയുക, ഏതൊരു മരണത്തിൽ നിന്നും നിങ്ങൾ ഓടി അകലുന്നുവോ ആ മരണം തീർച്ചയായും നിങ്ങളെ അഭിമുഖീകരിക്കുക തന്നെ ചെയ്യും. എവിടെ, എങ്ങനെ, എപ്പോൾ എന്നറിയാതെ മരണം നമ്മെയും കാത്തിരിക്കുന്നു. ഒരു ദിവസം എഴുപത് പ്രാവശ്യം മരണത്തിന്റെ മാലാഖ നമ്മെ സന്ദർശിച്ച് ചെയ്തു പോകുന്നുണ്ടത്രേ. ആർക്ക് കഴിയും ആ മലക്കിനെ പ്രതിരോധിക്കാൻ? നമ്മുടെ കളിച്ചിരികളും തമാശകളും കണ്ട് അസ്രായേൽ ചിരിക്കുന്നുണ്ടാകണം. നമ്മുടെ വിഡ്ഢിത്തമോർത്ത് അടുത്ത നിമിഷം മരിക്കാനുള്ള ഇവന് ഇപ്പോഴും ദുനിയാവിന്റെ പളപ്പിൽ ആടിത്തിമിർക്കുന്നുവെന്ന് പറഞ്ഞ് മരണത്തെ ഓർക്കേണ്ട പോലെ ഓർക്കുകയും മരണശേഷമുള്ള ഭീകരമായ അനുഭവങ്ങളെപ്പറ്റിയുള്ള ശരിയായ അവബോധവുമാണ് എനിക്കും നിങ്ങൾക്കും വേണ്ടത്. എല്ലാ രസങ്ങൾക്കും വിരാമമിടുന്ന മരണത്തെ നിങ്ങൾ ധാരാളമായി ഓർക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരവസരത്തിൽ പറയുകയുണ്ടായി. കളിച്ച് ചിരിച്ച് സൊറ പറഞ്ഞിരിക്കുന്ന സ്വഹാബത്തിന്റെ സദസ്സിലേക്ക് നബി തങ്ങൾ ദേഷ്യത്തോടുകൂടി അവരുപദേശിച്ചുകൊണ്ട് പറഞ്ഞത്, ഞാൻ അറിഞ്ഞത് നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ വളരെ കുറച്ചു മാത്രം ചിരിക്കുകയും അധികം കരയുകയും ചെയ്യുമെന്നായിരുന്നു. ഷഫീഖ് അലിയുടെ ഖബറിടം അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ. ആ പൊന്നുമകന്റെ മാതാപിതാക്കൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം സഹിക്കാനും ക്ഷമിക്കാനുമുള്ള മനസ്സ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.